നമസ്കാരം. കഴിഞ്ഞ ദിവസം ബ്രിട്ടനിലെ ബർമിംഗ്ഹാമിൽ എയർ ഇന്ത്യയുടെ 787 ബോയിങ് ഡ്രീംലൈനർ വിമാനത്തിന് സാങ്കേതിക തകരാറുണ്ടായ സംഭവത്തിൽ കേന്ദ്ര സർക്കാർ ബോയിങ് കമ്പനിയോട് വിശദീകരണം തേടി. പഞ്ചാബിലെ അമൃത്സറിൽ നിന്ന് ബ്രിട്ടനിലെ ബർമിംഗ്ഹാമിലേക്ക് പറക്കുകയായിരുന്ന വിമാനം ഏതാണ്ട് 150 അടി മുകളിൽ നിൽക്കുമ്പോഴാണ് ഇതിൻ്റെ സാങ്കേതിക പ്രശ്നം പുറത്തു വന്നത്. വിമാനത്തിൻ്റെ റാറ്റ് പെട്ടെന്ന് പുറത്തേക്ക് വന്ന് പ്രവർത്തിക്കുകയായിരുന്നു. സാധാരണഗതിയിൽ വിമാനത്തിൻ്റെ ഇരട്ട എഞ്ചിനുകൾ ഓഫായി പോവുകയോ അതിൽ ഹൈഡ്രോളിക് സംവിധാനം തകരാറിലാവുകയൊക്കെ ചെയ്യുന്ന സമയത്താണ് ഈ റാറ്റ് പുറത്തേക്ക് വരികയും അങ്ങനെ അത് കാറ്റിൻ്റെ ശക്തിയോടുകൂടി പ്രവർത്തിക്കുകയും അങ്ങനെ വിമാനത്തിന് അടിയന്തിരമായി ലാൻഡ് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കുകയും ചെയ്യുന്നതാണ് ഈ ഒരു രീതി. പക്ഷേ വിമാനം ലാൻഡ് ചെയ്തതിന് ശേഷം മനസ്സിലാക്കിയ കാര്യം ഇതിന് യാതൊരു തരത്തിലുമുള്ള സാങ്കേതിക തകരാറ് ഇല്ലായിരുന്നു എന്നാണ് എയർ ഇന്ത്യ അറിയിക്കുന്നത്. അതിൻ്റെ ഹൈഡ്രോളിക് സംവിധാനത്തിനോ അതിലെ വൈദ്യുതി സംവിധാനത്തിനോ ഒന്നും തന്നെ യാതൊരു തരത്തിലുമുള്ള തകരാറില്ലായിരുന്നു എന്നാണ്. അപ്പോൾ എങ്ങനെയാണ് അടിയന്തരമായി ഈ വൈദ്യുതി സംവിധാനം പ്രവർത്തനക്ഷമമായത് എന്നുള്ളത് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ ബോയിങ് കമ്പനിയോട് വിശദീകരണം തേടിയത്. എന്നാൽ കേന്ദ്ര സർക്കാരോ എയർ ഇന്ത്യയോ ബോയിങ് കമ്പനിയോ ഒന്നും തന്നെ ഇക്കാര്യം ഇനിയും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല എന്നാണ് വാർത്താ ഏജൻസികൾ പറയുന്നത്. ഏതായാലും വിമാനം യാതൊരു തരത്തിലുമുള്ള പ്രശ്നങ്ങളുമില്ലാതെ സുഖമായി തന്നെ ലാൻഡ് ചെയ്യുകയായിരുന്നു. ഈ വിമാനം പിന്നീട് വിദഗ്ധ പരിശോധന നടത്തിയതിന് ശേഷമാണ് ഇന്ത്യയിലേക്ക് മടങ്ങുകയും ചെയ്തത്. എന്നാൽ പൈലറ്റുമാരുടെ സംഘടന കഴിഞ്ഞ ദിവസം ഇതിനെതിരെ ശക്തമായ രംഗത്തെത്തിയിരുന്നു. അവർ ആവശ്യപ്പെട്ടത് ഇന്ത്യയിലുള്ള മുഴുവൻ 787 ഡ്രീം ലൈനർ ഇനത്തിൽപ്പെട്ട ബോയിങ് വിമാനങ്ങളും നിലത്തിറക്കണമെന്നാണ്. കാരണം അവർ പറയുന്നത് ഇതിന് നിരവധി സാങ്കേതിക പ്രശ്നങ്ങൾ ഇപ്പോൾ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. ഏതാണ്ട് 6000-ഓളം അംഗങ്ങളുള്ള ഒരു സംഘടനയാണ് പൈലറ്റുമാരുടേത്. അവർ പറയുന്നത് ഈ വിമാനം ഓടിക്കാൻ ഇപ്പോൾ തങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് എന്നാണ്. ഇന്ത്യയിൽ 34ഓളം ഡ്രീം ലൈനർ ഇനത്തിൽപ്പെട്ട ബോയിങ് വിമാനങ്ങളാണ് സർവീസ് നടത്തുന്നത്. ഈ ബെർമിംഗ്ഹാമിൽ പ്രശ്നത്തിലായ വിമാനത്തിന് 12 വർഷത്തെ പഴക്കമാണ് ഉള്ളത്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ കഴിഞ്ഞ ജൂണിൽ അഹമ്മദാബാദിൽ നടന്ന എയർ ഇന്ത്യ വിമാനാപകടത്തിൽപ്പെട്ട വിമാനവും ഇതേ ഇനത്തിൽപ്പെട്ടതായിരുന്നു. 787 ഡ്രീം ലൈനറായിരുന്നു. അന്ന് ഏതാണ്ട് 260ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. ആ വിമാനത്തിനും ഏതാണ്ട് സമാനമായ സാങ്കേതിക പ്രശ്നമാണ് ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പൈലറ്റുമാർ ചൂണ്ടിക്കാട്ടുന്നത്. ആ വിമാനത്തിൻ്റെയും ഇന്ധന സ്വിച്ചുമായി ബന്ധപ്പെട്ട് അത് ഓഫായിരുന്നു, ഓണായിരുന്നു തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ തന്നെ ഇപ്പോഴും ഒരുപാട് തർക്കങ്ങളും ചർച്ചകളും നടക്കുന്നൊരു സമയമാണ്. അതേ സാങ്കേതിക പ്രശ്നം തന്നെയാണ് ഈ ബർമിംഗ്ഹാമിലെ വിമാനത്തിന് ഉണ്ടായത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. എന്നാൽ ഇത് സംബന്ധിച്ച് കൃത്യമായ വിവരം ഇനിയും ലഭിച്ചിട്ടുമില്ല. ഏതായാലും ഈ 787 ഡ്രീം ലൈനർ എന്ന് പറയുന്നത് കഴിഞ്ഞ UPA സർക്കാരിൻ്റെ കാലത്താണ് ഇത് വിമാനങ്ങൾ വാങ്ങിയിരുന്നത്. അന്ന് ഒട്ടനവധി വിമാനങ്ങൾ ഒരുമിച്ചാണ് വാങ്ങിയത്. ഇപ്പോൾ എയർ ഇന്ത്യ ഏറ്റവും അധികം സർവീസുകൾ നടത്തുന്നത് 787 ഡ്രീം ലൈനർ വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ്. പൈലറ്റുമാർ ഇത്തരത്തിൽ ശക്തമായ പ്രക്ഷോഭമായി ഒരുപക്ഷെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ വിമാനങ്ങളെല്ലാം തന്നെ അടിയന്തരമായി നിലത്തിറക്കേണ്ടി വന്നാൽ അത് എയർ ഇന്ത്യയെ തന്നെ ദോഷകരമായി ബാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എയർ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ യാത്രക്കാരുടെ സുരക്ഷ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ വിമാനത്തിന് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടായതെന്ന് അടിയന്തരമായി അന്വേഷിക്കണമെന്ന് തന്നെയാണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന് പിന്നാലെ മറ്റ് ചില രാജ്യങ്ങളിൽ ഇതേ ഇനത്തിൽപ്പെട്ട വിമാനങ്ങൾക്ക് സാങ്കേതിക തകരാറുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അത് അപകടങ്ങളിലേക്ക് എത്തിയില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അത് കൂടുതൽ വാർത്തയാകാതെ പോയതെങ്കിലും ഇത് സംബന്ധിച്ച നിരവധി റിപ്പോർട്ടുകൾ ആ ദിവസങ്ങളിലൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. ഈ വിമാനത്തിനെന്തോ സാങ്കേതിക പ്രശ്നം അടിസ്ഥാനപരമായി തന്നെ ഉണ്ട് എന്നുള്ള ആരോപണങ്ങൾ പല ഭാഗത്തു നിന്നും ഉയർന്നിരുന്നു. ഏതായാലും ഇപ്പോൾ പൈലറ്റുമാർ കൂടി രംഗത്തെത്തിയോടെ ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ നിലപാട് ശക്തമാക്കാൻ തന്നെയാണ് സാധ്യത.